വളരെ തിരക്ക് പിടിച്ച് ഓഫീസിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്രെഡിറ്റ് കാർഡ് വേണോ, ലോൺ വേണോ, പ്രോപ്പർട്ടി വാങ്ങാൻ നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു വരുന്ന ടെലിമാർക്കറ്റിംഗ് ഫോൺ കോളുകളോട് നീരസത്തോടെ പ്രതികരിച്ച ആളുകളായിരിക്കും നമ്മളിൽ കൂടുതലും. ഇത് വലിയ ശല്യമായി മാറിയ ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ UAE-യിലുണ്ട്. ഇതുപോലെ ഇതിലും ദയനീയമായ മറ്റൊരു സംഭവമുള്ളത്, Dubai യിലൊക്കെ വന്ന് ജോലി അന്വേഷിച്ച് കഷ്ടപ്പെട്ടിരിക്കുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിനും താമസത്തിനും പോലും കയ്യിൽ കൃത്യമായ പണമില്ലാത്ത ആളുകളെ വിളിച്ച് ഫോറക്സ് ട്രേഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് പറയട്ടെ, നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകളുണ്ട്, അതിനെക്കുറിച്ച് വാതാരോതെ സംസാരിക്കുന്ന ആളുകളോട് പൊട്ടിത്തെറിച്ച ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും, അതും സ്വാഭാവികമാണ്. പക്ഷേ ഇതിന് മറ്റൊരു വശമുള്ളതെന്ന് പറഞ്ഞാൽ ഈ വിളിക്കുന്ന ആളുകളും ചെയ്യുന്നത് അവരുടെ ജോലിയാണ്. അവർക്ക് നിശ്ചിത ടാർഗറ്റ് ഉണ്ടാകും, അത് നേടിയില്ലെങ്കിൽ അവരുടെ ജോലി പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉചിതമായ കോളുകളാണോ എത്തേണ്ട ആളുകളിലേക്ക് എത്തുന്നത് എന്നുള്ളൊരു പ്രശ്നമാണ്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയാനൊരു കാരണം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച ചേർന്ന UAEയുടെ ക്യാബിനറ്റ് യോഗത്തിൽ സുപ്രധാനമായൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ടെലിമാർക്കറ്റിംഗ് ഫോൺ കോളുകൾ UAE-യിൽ റെഗുലേറ്റ് ചെയ്യാൻ പോകുന്നു. അതായത് നിശ്ചിത ഗൈഡ് ലൈനുകളൊക്കെ വെച്ച് ഇത്തരം കോളുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കാൻ പോകുന്നു. ഈ റെഗുലേഷൻസ് തെറ്റിക്കുന്ന ആളുകൾക്ക് പെനാൽറ്റിയും ചുമത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതൊരു പരിധിവരെ ഫലവത്താവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലും നമുക്കിത് ബ്ലോക്ക് ചെയ്യുക ഉൾപ്പെടെ പല ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും വിവിധ നമ്പറുകളിൽ നിന്ന് വിവിധ കമ്പനികളിൽ നിന്നൊക്കെ നിരന്തരം കോളുകൾ വന്ന് പൊറുതിമുട്ടിയ ധാരാളം ആളുകളുണ്ട്. അപ്പം എന്തായാലും ഈ നിയമത്തെ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ഇത് പ്രാവർത്തികമാക്കാനായി ഫെഡറൽ അതോറിറ്റിയും ലോക്കൽ അതോറിറ്റിയും ഒന്നിച്ച് പ്രവർത്തിക്കുമെന്നുള്ളൊരു കാര്യം കൂടി കഴിഞ്ഞ ആഴ്ച ചേർന്ന ക്യാബിനറ്റ് യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്. Dubai യുടെ വളർച്ചയും ചരിത്രവുമൊക്കെ ഒരു സിനിമയിലെന്ന പോലെ വിശദീകരിക്കുന്ന Dubai എക്സ്പോ 2020 മ്യൂസിയം വളരെ ആഘോഷപൂർവ്വം തുറന്നിരിക്കുകയാണ്. ഇന്ന് അന്താരാഷ്ട്ര മ്യൂസിയ ദിനത്തിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അവിടേക്ക് സൗജന്യ പ്രവേശനവും പ്രഖ്യാപിച്ചിരുന്നു. ഇന്നും നാളെയൊക്കെ Dubai എക്സ്പോ സിറ്റിയിൽ പ്രധാന അട്രാക്ഷൻസിലൊക്കെ മറ്റ് ഡിസ്കൗണ്ടുകളും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു എക്സ്പോ 2020 മ്യൂസിയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 1970കളിൽ ഈ ഒരു എക്സ്പോ എന്ന് പറയുന്ന ആശയത്തിലേക്ക് Dubai ആദ്യമായി പ്രവേശിച്ചത് മുതൽ വിജയകരമായി റെക്കോർഡ് നേട്ടത്തോടുകൂടി Dubai എക്സ്പോ 2020 അവസാനിച്ചത് വരെയുള്ള ചരിത്രം ഓരോ നാഴികക്കല്ലുകൾ എന്ന രൂപത്തിൽ അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മഹാമാരി കാലത്തെ രാജ്യം നേരിട്ടതും എങ്ങനെ രാജ്യം അതിനോട് പോരാടി വിജയിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ടാണ് ഈ മ്യൂസിയത്തിലെ വിവിധ അട്രാക്ഷനുകൾ ഒരുക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്ര മ്യൂസിയ ദിനത്തോടനുബന്ധിച്ച് Dubai യിൽ മാത്രമല്ല അബുദാബിയിലെ പ്രധാനപ്പെട്ട മ്യൂസിയമായ ലൂവർ അബുദാബിയിലും ഇന്ന് സൗജന്യ പ്രവേശനമായിരുന്നു. ഇന്ന് രാത്രി 8:30 വരെയാണ് ആളുകൾക്ക് UAE റെസിഡൻസിന് എമിറേറ്റ്സ് ID കാണിച്ചാൽ അകത്ത് ഫ്രീ ആയി എൻട്രി ചെയ്യാവുന്ന തരത്തിലുള്ളൊരു സജ്ജീകരണം കൊടുത്തിരുന്നത്. ഷാർജയിലെയും പ്രധാനപ്പെട്ട പല മ്യൂസിയങ്ങളിലും ഇന്ന് സൗജന്യ പ്രവേശനമായിരുന്നു. UAE-യിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ ചൂട് കൂടി വരുന്നത് പ്രകടമാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയമായ ഒരു വശം നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള മൂണുകളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ ഏപ്രിൽ 23-ാം തീയതി UAE-യിൽ പിങ്ക് മൂൺ കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഇനി അടുത്ത് വരാൻ പോകുന്ന ഒരു വ്യത്യസ്തമായ ചന്ദ്ര പ്രതിഭാസത്തെക്കുറിച്ച് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധർ പറയുന്നത് ഇനി വരുന്നത് ഫ്ലവർ മൂണാണ്. അത് ഈ വരുന്ന മെയ് 22-ാം തീയതി. ഈ പേരിലെ കൗതുകം കൊണ്ട് അതിൻ്റെ കഥ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് പല വിദേശ രാജ്യങ്ങളിലും ഈ സ്പ്രിംഗ് സീസൺ ആരംഭിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതായിട്ടാണ് ഈ മൂണിനെ കണക്കാക്കുന്നത്. പൂക്കൾ കൂടുതലായി ഉണ്ടാകുന്ന ഒരു കാലത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ട് അതിൻ്റെ പ്രതീകമായി ഇതിനെ ഫ്ലവർ മൂൺ എന്ന് വിളിക്കുന്നതാണ് ചില അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ. മറ്റ് ചില സ്ഥലങ്ങളിൽ, കാനഡ പോലെ ചില സ്ഥലങ്ങളിൽ ഇതിനെ ഫ്രോഗ് മൂൺ എന്നും വിളിക്കുന്നുണ്ട്. അതിന് കാരണം അവർ പറയുന്നത് ഈ തവള പോലുള്ള ഉഭയജീവികൾ വളരെ ആക്റ്റീവായിരിക്കുന്ന ഒരു സമയമാണത്രേ ഈ മൂണിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് കുറേ നാളത്തേക്ക്. അതുകൊണ്ട് ഇതിനെ ഫ്രോഗ് മൂൺ എന്നും വിളിക്കപ്പെടുന്നുണ്ട്. ബാക്കി പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ചന്ദ്രനേക്കാൾ കൂടുതൽ പ്രകാശപൂരിതമായിരിക്കും ഈ ചന്ദ്രൻ. അപ്പം മെയ് 22-ാം തീയതി രാത്രി മുതൽ 3 ദിവസത്തേക്ക് വെള്ളിയാഴ്ച രാത്രി വരെ ഈ പൂർണ്ണ ചന്ദ്രനെ ദർശിക്കാൻ സാധിക്കും ഈ പറഞ്ഞ ഫ്ലവർ മൂണിനെ. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.